ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളൊരു ചെറിയൊരു shopping പോവാണ്. അപ്പൊ മമ്മി വർക്ക് ചെയ്യണ കട എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു, മൂലൻസ്. അവിടെയാണ് നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ bus കയറിയിട്ടാണ് പോകുന്നത്. ഞാൻ റെഡിയായി കഴിഞ്ഞു. ഇതാണ് എന്റെ ചെറിയൊരു ഔട്ട്ഫിറ്റ്. അവർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരും കൂടി റെഡി ആയി കഴിഞ്ഞിട്ട് നമ്മൾ bus കയറി പോകുന്നതാണ്. ഇനി അവിടുത്തെ വീഡിയോ ഒക്കെ കാണിച്ചിട്ട്, ക്രിസ്റ്റയുടെ ഡ്രസ്സ് ഇതാണേ. എനിക്കുള്ള ഡ്രസ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി അവിടുത്തെ വീഡിയോ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ റെഡി ആയി കഴിഞ്ഞു. ഇനി മമ്മിയും കൂടി വരാനുള്ളൂ. മമ്മി ഷാൾ എടുക്കാൻ പോയേക്കാണ്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ നമ്മൾ പോവുകയാണ് നേരെ. നമ്മൾ മെയിൻ റോഡിലോട്ട് പോയിട്ട് അവിടുന്ന് bus കയറി പോകും.
നീ ഏത് നാട്ടുകാരനാ? പോവുകയാണെന്നൊക്കെ. നമ്മൾ പോവുകയാണ്.
അപ്പൊ ഗൈസ്, പോണ വഴിയിലൊക്കെ ഉള്ള കാഴ്ചകളൊക്കെ പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ പോവാണ്. അപ്പൊ ഗൈസ്, ഇവര് ഡ്രസ്സിന്റെ കാര്യത്തിൽ അടിപിടി വരികയാണേ.
പോകുന്ന വഴിക്ക് ഇവിടെ ഒരു കുളമുണ്ട്. അവിടെ മീനുണ്ട് കേട്ടോ. ദേ നിങ്ങൾക്ക് കാണുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. കുറേ മീനുണ്ട് കേട്ടോ ഇതിൽ.
അപ്പൊ ഗൈസ്, നമ്മള് bus സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങള് കുറച്ചു നേരമായി വന്നിട്ട് ബസ്സൊന്നും വന്നില്ല. അപ്പൊ ഇനി bus വന്നിട്ട് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
കുറച്ച് നേരം നിന്നപ്പോൾ ഞങ്ങൾക്ക് bus കിട്ടി. ട്രാൻസ്പോർട്ട് ബസ്സാണ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ kothamangalam ത്തേക്ക് പോവുകയാണ്. ഇത് കുറേ ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ kothamangalam കന്നി 20 പെരുന്നാൾ ഒക്കെ തുടങ്ങണൊക്കെ മുമ്പ് എടുത്ത വീഡിയോ ആണ്. ഇതുവരെ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ മൊബൈലിൽ കണ്ടപ്പോൾ അത് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ പള്ളിയുടെ അവിടെ എത്തിയപ്പോൾ ട്രാഫിക് ഉണ്ടായിരുന്നു, കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ പള്ളിയുടെ മുമ്പിൽ കുറേ ട്രാഫിക് ആട്ടോ. ആ സമയത്ത് തന്നെ ആൾക്കാരൊക്കെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. പള്ളിയിൽ നിറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നാളത്തെ എന്റെ ഒരു ആഗ്രഹം സാധിക്കാനാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഷോപ്പിൽ ജോലിയൊക്കെ നിർത്തി റിസൈൻ കൊടുത്തു. അപ്പോൾ അതിന്റെ ലാസ്റ്റ് സാലറി മേടിച്ചിട്ട് എന്റെ ഒരു ആഗ്രഹം സാധിക്കാനാണ് പോയത്. ഇതാണ് kothamangalam bus stand. Bus സ്റ്റാൻഡിലെത്തി. അങ്ങനെ ഞങ്ങൾ shopping കുറച്ച് സാധനങ്ങൾ മേടിച്ചു. മൂലൻസിൽ വന്നിട്ട് കുറച്ച് സാധനം മേടിച്ചു.
അപ്പൊ ഗൈസ്, നമ്മള് കഴിക്കാൻ വന്നേക്കുവാണ്.
എന്നിട്ട്
അപ്പോൾ രണ്ട് ഫഡ്ജും ഒരു momos ഉം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്ന് തരും, ഇപ്പൊ പറഞ്ഞോളൂ. നമ്മള് സാധനങ്ങളൊക്കെ മേടിച്ചു. ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് പോവും. ഒന്നും പറയാനില്ല.
പെട്ട
തട്ടിയിട്ടില്ലേ?
അങ്ങനെ കുറച്ച് സാധനമൊക്കെ മേടിച്ചു. ഫ്രണ്ട്സിനൊക്കെ കണ്ടു. എല്ലാവരുമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് വിശന്നു. വിശന്നപ്പോൾ ഞങ്ങൾ momos ഉം ഫഡ്ജും മേടിച്ച് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് പോവുകയാണ്.
നമ്മള് പോവാണ് സ്റ്റാൻഡിലോട്ട്. ഇത് ആ മമ്മിക്ക് മൂക്കുത്താൻ വേണ്ടി സ്റ്റാൻഡിലോട്ട് പോവാട്ടോ.
കൊറേ കാലമായി ഗൈസ് മമ്മി മൂക്കൂത്തണം മൂക്കൂത്തണം എന്ന് പറഞ്ഞ വൈകാണ്ട് ഞാനും കുത്തും.
അങ്ങനെ എൻ്റെ കുറേ നാളത്തെ ആഗ്രഹം സാധിക്കാൻ ഓട്ടോ വിളിച്ച് പോവുകയാണ്. അങ്ങനെ ചെറിയൊരു മൂക്കുത്തി മേടിച്ചു, മൂക്കുത്താനായിട്ട് പോവുകയാണ്. എൻ്റെ മൂക്ക് കുത്തിയതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഹോൾ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു, ഉള്ളിലൊക്കെ അടഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എന്നാലും അതിൻ്റെ പാട് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇപ്പോൾ മൂക്കുത്തി തുടങ്ങിയപ്പോൾ എനിക്കും മൂക്കുത്തി ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമായി. അങ്ങനെ മൂക്കുത്താനായിട്ട് പോവുകയാണ് കേട്ടോ. കല്യാണത്തിന് മുമ്പ് കുറേ വർഷം എനിക്ക് മൂക്കുത്തി ഉണ്ടായിരുന്നു. കല്യാണ സമയത്താണ് ഊരിയത്.
ടെൻഷനുണ്ട് ഗൈസ്. ഇതാണ് മൂക്കുത്തി.
ചെറിയൊരു മൂക്കുത്തി മേടിച്ചു. ഈ മൂക്കുത്തിക്ക് 2000 രൂപയാണ് ഗൈസ്. അപ്പോൾ മൂക്ക് കുത്തണതിന് 200 രൂപയാണ് മേടിച്ചത്. അപ്പോൾ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ളൊരു കടയിലാണ് മേടിച്ചത്. അപ്പോൾ ചെറിയ ഹോളുണ്ടെങ്കിലും അത് അടഞ്ഞു പോയ, ഉള്ളിൽ അടഞ്ഞു പോയായിരുന്നു. അങ്ങനെ ചെറിയ മൂക്കുത്തി ഇട്ടു.
ഉറുമ്പടിക്കണ അതിനല്ലേ ഉള്ളൂ.
എൻ്റെ ആഗ്രഹം സാധിച്ചു.
കൈ മാറ്റിക്കേ.
എനിക്ക് ഇതിനൊക്കെ മുമ്പ് എബേട്ടൻ ഒരു ഗിഫ്റ്റ് തന്നായിരുന്നു, മൂക്കുത്തി മേടിച്ച് തന്നായിരുന്നു.
ചോരണ്ടോ?
ഞാനത് അമ്മ വന്നപ്പോൾ അമ്മയുടെ മൂക്കിൽ മൂക്കുത്തി ഇല്ലാത്തതുകൊണ്ട് ഞാനത് കോരി അമ്മയ്ക്ക് കൊടുത്തു.
മാറ്റിക്കേ. ഇട്ട് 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 എങ്ങനെയുണ്ടെന്ന് കമന്റ് ബോക്സിൽ പറയണേ. 10-ൽ എത്ര റേറ്റ് ചെയ്യണേ. കൊടങ്ങി പോയി, കൊടങ്ങി പോ മൂത്ത. ഗൈസ് മൂക്കുത്തി ഇറങ്ങി ചുമന്നിരിക്കുക. ഇപ്പൊ ഇവക്കും തുടങ്ങി മൂക്കൂത്തണമെന്ന്.
വൈകാതെ ഉണ്ടാവും.
അപ്പൊ ഗൈസ് ഇനി നേരെ വീട്ടിലോട്ട് പോവാണ്. ഇതൊക്കെ ചുമന്നോണ്ട് ഇനി വീട്ടിലോട്ട് പോണം. ദേ ഈ ഫ്രണ്ടിൽ കാണുന്ന bus സ്റ്റാൻഡ്, bus സ്റ്റാൻഡിന് അടുത്താണ് കട. അപ്പൊ ഇനി bus സ്റ്റാൻഡിലോട്ട് പോയിട്ട് നേരെ വീട്ടിൽ പോവാ. ഗൈസ് ദേ അവര് പോവാണ്. bus ഇറങ്ങി. അപ്പൊ ഗൈസ് ഇനി അങ്ങോട്ട് കൊറേ നടക്കണം. ഇപ്പൊ bus ഇറങ്ങിയിട്ട് പോവാണ്. ദേ അവര് ഫ്രണ്ടിൽ പോണ്ട്. ഇനി കൊറേ നേരം നടക്കണം.
അങ്ങനെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഞങ്ങൾക്ക് ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് വീഡിയോയിൽ വരെ, അതുവരെ എല്ലാവർക്കും ബൈ.